ഈ പറയുന്ന ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും ഇതെല്ലാം അവസാനിച്ചിട്ട് ഞങ്ങളൊരു തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇനി ഒരു ഒരു പ്രതീക്ഷയില്ല. വാതിലടച്ചു കഴിഞ്ഞു. യു ഡി എഫിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ പിന്നിൽ നിന്നുകൊണ്ട് സഹായിച്ചാൽ പോലും പിണറായിസം വിജയിക്കാൻ പോകുന്നില്ല. അവിടെ ഈ പറയുന്ന യു ഡി എഫിനെ പിണറായിസത്തിനെതിരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയില്ല. ഞാൻ ജയിക്കുവോ അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിക്കുവോ എന്നുള്ളതൊക്കെ ജനങ്ങൾ തീരുമാനിക്കും, നമുക്കത് കാണാം. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല. ആ വണ്ടിയിൽ കയറി നിന്ന് അതിന് പിന്തുണ പ്രഖ്യാപിച്ച് പിണറായിസം അവസാനിപ്പിച്ച് ഞങ്ങളുടെ പാർട്ടിയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾ സ്നേഹപൂർവ്വം കാതോർക്കുന്ന ഈ അക്രമ രാഷ്ട്രീയം, ഈ കുടുംബാധിപത്യ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന ബോധ്യം കൊണ്ട് പിണറായിസത്തിന് കേരളത്തിൽ എത്ര വോട്ടുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ എന്താ പറയുക ഇതിലേക്ക് കിടക്കുകയാണ്. ആ എന്താ പറയുക തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് കിടക്കുകയാണ്, ഇലക്ഷനിലേക്ക് കിടക്കുകയാണ്. അതുകൊണ്ട് അത് പറയുന്നതിന് മുമ്പ് എനിക്ക് പറയേണ്ട ചില വിഷമങ്ങളുണ്ട്. ഞങ്ങൾക്ക് പിന്തുണ നൽകിയ യു ഡി എഫിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ എല്ലാവരോടും അങ്ങേയറ്റത്തെ കടപ്പാടുണ്ട്. ഇന്നലെ രാത്രി പോലും ഈ വിഷയത്തിൽ ഇടപെട്ട മക്കത്ത് ഹജ്ജിന് പോയ പാണക്കാട് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് ക്ഷമയോദിക്കുകയാണ്. നിങ്ങളോടുള്ള കടപ്പാട് ഞങ്ങൾ അറിയിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാക്കന്മാരായ ബഹുമാനപ്പെട്ട K C Venugopal, K Sudhakaran, Ramesh Chennithala, ഈ പറയുന്ന കെ മുരളീധരൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടം തുടങ്ങിയിട്ട് പേര് പറഞ്ഞതും അറിയാത്തതുമായ നേതാക്കന്മാർ, കെ പി സി സിയുടെ പ്രസിഡന്റ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സണ്ണിച്ചായൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എൽ ഡി എഫിൻ്റെ convener V V Prakash, sorry എന്താണ് Adoor Adoor Prakash, U D F convener. തെറ്റും യാതൊരു നിവൃത്തിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പറയുന്നത് എന്താ നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരോടും നമ്മൾ അവർ നടത്തിയ പരിശ്രമങ്ങൾക്ക് നന്ദി പറയാണ്. ഇന്ന് വരെ ഇതിനോടൊപ്പം നിന്ന കേരളത്തിലെ യു ഡി എഫിൻ്റെ മുഴുവൻ പ്രവർത്തകർക്ക്, സാമൂഹിക നേതാക്കന്മാർക്ക്, സാമുദായിക നേതാക്കന്മാർക്ക് എല്ലാവരോടും ക്ഷമയോദിക്കുന്നു. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതിന് കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി ഞാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ചെയർമാൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ എല്ലാ കാര്യവും ആലോചിച്ചാണ് തീരുമാനിച്ചതെന്ന്. ഒറ്റ കാര്യത്തിന് അദ്ദേഹം മറുപടി പറയണം. നിങ്ങൾ കെ സുധാകരേട്ടനോട് പോയി ചോദിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന ദിവസം രണ്ടര മണിക്ക് ചെന്നൈയിൽ നിന്ന് എന്നെ ഫോണിൽ വിളിക്കുക, നീ എവിടെ ഉണ്ടടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതായാലുണ്ട് സുധാകരേട്ടാ, വീട്ടിലുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ കാണാം, എന്താ കാര്യം ചോദിച്ചാൽ നമുക്ക് ആ ആ വിഷയങ്ങളൊന്ന് തീർക്കണം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അഞ്ച് മണിക്ക് എയർ നാല് മണി നാലര മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നാലര മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുന്നു. ഞാൻ വിളിക്കുന്നു, അദ്ദേഹം മഞ്ചേരിയിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്നാൽ അത് വാർത്തയാവും, നമുക്ക് സ്വകാര്യത്തിൽ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞു.
മഞ്ചേരിയിൽ ഞങ്ങൾ ഇരിക്കുക. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ കാറിൽ നിന്ന് എന്താണ് നിങ്ങളെ വിശദമായ ഉദ്ദേശം ചോദിച്ചപ്പോൾ സ്ഥാനാർത്ഥി നിർണയം നമുക്ക് സെറ്റിൽ ചെയ്യണം, നമുക്ക് ഒരുമിച്ച് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു സ്ഥാനാർത്ഥി നിർണയ ചർച്ച ഇതാ പ്രഖ്യാപിക്കാൻ പോകണല്ലോ, വാർത്തകൾ വന്നുകൊണ്ടിരിക്കണം, നിങ്ങൾ ആ ഫോണൊന്ന് ഓണാക്കി നോക്കി സുധാകരേട്ടാന്ന് പറഞ്ഞു. ഹേയ്, അതൊന്നും ഉണ്ടാവില്ല, ഞാനറിയാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, ഞാനൊരു എ ഐ സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഇതാ ഒരാഴ്ച മുമ്പ് വരെ കെ പി അതൊന്നും അവർ ചെയ്യില്ലടാ, അത് പത്രം വാർത്തകൾ ടി വിയിൽ നീ നോക്കണ്ട, നീ വെയിറ്റ് ചെയ്യുക, നമുക്കിത് തീർക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് മഞ്ചേരി എൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അവർ പ്രഖ്യാപിച്ചു. അപ്പോഴും ഈ സാധു ഈ വിവരം അറിയുന്നില്ല. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇതിനെ കാണിച്ചു കൊടുത്തു, പ്രഖ്യാപിച്ചല്ലോ എന്ന് പറഞ്ഞു.